ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ നമ്മുടെ ഫസ്റ്റ് ഡ്യൂട്ടിയായ ചായക്കുള്ള വെള്ളം വെച്ചിട്ടോ. ഒരു വിരുന്നുകാരനെ അതിൽ കയറി വരുന്നുണ്ട്, ഇനി അയാളെ തോണ്ടി എറിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ 3 മുട്ട എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇന്നലത്തെ ദോശമാവ് ബാക്കിയുണ്ട് കേട്ടോ. അപ്പം അതിൽക്കൂടെ മുട്ടയൊക്കെ ചേർത്തുങ്ങാണ്ട് ഒരു മുട്ട ദോശ ഉണ്ടാക്കാം എന്നുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ 3 മുട്ട ഉണ്ടായിട്ടുള്ളൂ. ഇനി അതെടുത്തോണ്ടെന്ന് പൊട്ടിക്കണം കേട്ടോ. മുട്ട പൊട്ടിച്ചുമ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് ഇതാ അതിന്റെ ബാക്കി കുറച്ചുണ്ടാവില്ലേ, അത് കൈ കൊണ്ട് ഇതേപോലെ തോണ്ടിയെടുത്ത് ഇതാക്കണ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ എനിക്ക്. സാധാരണ എല്ലാവരും അങ്ങനെ ചെയ്യൂലല്ലോ, മുട്ട പൊട്ടിക്കാത്ത തോടിങ്ങനെ ഇതാക്കുക. ഞാൻ ആ തോടിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കൈയിട്ട് അതിന്റെ ഉള്ളിലത്തതൊക്കെ ഒന്ന് എടുക്കും കേട്ടോ. അപ്പം ഞാൻ അതിക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പുമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനത് കേട്ടോ. വളരെ കുറച്ചുള്ള കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടായിന്. അപ്പോൾ ദോശമാവ് തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ച് എടുത്തോണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ചട്ടി കഴുകിയിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അതാണ് ഞാനൊന്ന് കவுത്തി പിടിച്ചത്, ഇത് വെള്ളം ഒന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമുക്ക് ചൂടായി വന്ന ചട്ടിക്ക് ദോശ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദോശ ബാറ്റർ ശരിക്കും തണുപ്പ് വിട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ചട്ടിയിൽ ഒഴിക്കണ സമയത്ത് ചീന്ന് പറഞ്ഞ ഒച്ചയൊന്നും വന്നില്ല കേട്ടോ. അതാണ് ഞാനൊന്നിങ്ങനെ അതൊന്ന് ദോശമാവ് പിടിച്ചൊന്നു നിന്നത്. അപ്പം നമ്മുടെ ദോശമാവ് ഫസ്റ്റത്തെ ദോശ റെഡിയായി വന്നു കേട്ടോ. അത് മുട്ട ദോശ ആക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല, കാരണം കുറച്ചൊന്ന് നല്ലോണം മുരിഞ്ഞിട്ടുണ്ടേനി. അപ്പം ഇനി മുട്ടയും കൂടി ചേർത്ത് വരുമ്പോഴേക്കും അത് കരിദോശയായി മാറും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് വേഗം എടുത്തു കേട്ടോ. ഇനി രണ്ടാമത്തെ ദോശയിൽ നമ്മൾ മുട്ട ദോശ പ്രയോഗിക്കാമെന്ന് വിചാരിച്ച് ഒന്നൊന്ന് മുകളൊക്കെ ഒന്ന് ശരിയായി വന്നതിന് ശേഷം ആ ഒരു മാവിന്റെ അത് പോയതിന് ശേഷം ആണ് ഞാൻ അതിന്റെ മുകൾക്ക് എണ്ണ പുരട്ടിയിട്ട് മുട്ട ചേർത്ത് കൊടുത്തിന് കേട്ടോ. ഒരു മുട്ട ഒന്നായിട്ടൊന്നും ചേർത്തിട്ടില്ല, ഞാൻ കുറച്ച് മാത്രം ചേർത്തിട്ട് അതൊന്ന് അടച്ചു വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് വെന്ത് വന്നിക്കണ്. അപ്പം നമ്മുടെ ദോശയും റെഡിയായി വന്നിക്കണ്. അപ്പം ഇനി വേണമെന്നുണ്ടെങ്കിൽ തിരിച്ചിടാം, ഞാനൊന്ന് തിരിച്ചിട്ടീനി കേട്ടോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് സവാളയും തക്കാളിയും പച്ചമുളക്, കറിവേപ്പില അങ്ങനത്തതൊക്കെ മിക്സ് ആക്കിയിട്ടും ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതിന്റെ മുകളിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇന്ന് ഏകദേശം പച്ചക്കറികളൊക്കെ തീരുമാനമായൊരു ദിവസമായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, വെറും മുട്ട മാത്രം ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ടെണ്ണല്ല 3 മുട്ട കൊണ്ട് ഒരു 5-6 ദോശയെ കിട്ടിയുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ സാധാരണ ദോശ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിനിയത്. അപ്പം ഞാനൊന്ന് വെറൈറ്റി ആക്കിയിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, അതാ ചൂട് കൊടുക്കാനൊക്കെ തിന്നാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ അത് മുട്ട ദോശ മാത്രമായിട്ട് കഴിക്കുമ്പോൾ ഒരു ഇതില്ല കേട്ടോ, എനിക്ക് കറിയും കൂടി വേണം. അപ്പം ഞാൻ ചൂട് കൊടുക്കലൊന്ന് കഴിച്ചു നോക്കീനി. ബാക്കി ഞാൻ ദോശകൾ ഓരോന്നോരോന്നായിട്ട് ചുടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ അപ്പുറത്ത് ഞാൻ തക്കാളി ചട്നിക്കുള്ള തക്കാളി വാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ചട്നി സിമ്പിളായിട്ടുള്ള തക്കാളി ചട്നിയാണ് കേട്ടോ.
വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകിടുക. എന്നിട്ട് പിന്നെ പൊട്ടി വരുമ്പോൾ നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്ത് വഴറ്റിയിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ കറിവേപ്പിന്റെ ഇല 2 തണ്ട് ചേർത്ത് കൊടുത്തിന് കേട്ടോ. അപ്പം അരച്ചെടുക്കാനാണ്, കറിവേപ്പിലിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ നല്ല കറിവേപ്പിലല്ലേ കിടക്കട്ടെ എന്ന് അരച്ച് കലക്കി അങ്ങോട്ട് തിന്നാലോ നമുക്ക്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മിക്സാക്കിയിട്ട് പിന്നെ ഇനി അടച്ച് വെച്ചിട്ട് ഒന്ന് തക്കാളി ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പം നമ്മൾ ചട്ടിനിക്കുള്ളത് റെഡി ആയിക്കണം കേട്ടോ. ഇനി അതൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട് ചെയ്യുക. അപ്പം ഞാൻ ആ അടുപ്പത്ത് ചൂടുവെള്ളത്തിനുള്ള വെള്ളം വെച്ചിക്കണ് കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പുറത്ത് ദോശ ചൂടൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചട്ടകൊക്കെ കയ്യിൽ നിന്ന് പറന്നു പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ദോശയും പിന്നെ ചട്നിയിൽ ഇങ്ങനെ ഒരു കറുത്ത കളർ അധികം കാണുന്നത് എന്താ വെച്ചാൽ 2 തണ്ട് കറിവേപ്പിൻ്റെയും കടുകൊക്കെ ഇട്ടില്ലേ, അപ്പം ഓല അരിഞ്ഞതിൻ്റെതാണ് കേട്ടോ അങ്ങനെ കാണുന്നത്. പിന്നെ ഞാനൊന്ന് സ്റ്റൈലാക്കിയിട്ടൊക്കെ ഒന്ന് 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 ചട്നിയൊക്കെ ഒന്ന് സെറ്റപ്പാക്കി എടുത്തുക്കണ്. കാണുമ്പോൾ ഒരു മൊഞ്ചുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, ഓവറായ മാതിരിയൊന്നും ഇല്ലല്ലോ അല്ലേ. അപ്പം ചട്നി നല്ല ടേസ്റ്റ് ഉണ്ടേനി കേട്ടോ. അപ്പോൾ ഈ ചട്നി ദോശയൊക്കെ കൂട്ടിയിട്ടാണ് ഇന്ന് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. എല്ലാവരും നീപ്പിച്ച് പല്ലേക്കാനൊക്കെ പറഞ്ഞയച്ചിക്കണ്. ആ സമയം കൊണ്ട് തന്നെ വേഗം ഇവിടെ ഒന്ന് മടക്കിയെടുത്ത് വെക്കട്ടെ കേട്ടോ. ജനുമോൻ എണീച്ചാൽ പിന്നെ ഇതൊക്കെ മൂത്രമൊഴിച്ചാൽ എനിക്ക് ഇരട്ടി പണിയാവും. അപ്പോൾ മക്കളെ ചായയൊക്കെ കൊടുത്ത് മദ്രസക്കൊക്കെ പറഞ്ഞയച്ച്, പിന്നെ എന്റെ ചായയുടെയൊക്കെ കഴിഞ്ഞ് ജനുമോന്റെ ചായയുടെയൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് പാത്രം കഴുകണതാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കണത്. അപ്പോൾ ആ ഓല പോണ ആ തിരക്കിലും ചായ കുടിച്ചിരുന്ന തിരക്കിലൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് വേഗം കഴുകിയെടുത്തേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ജനുമോന് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കളിച്ച് നടന്ന് പിന്നെ വെല്ലം അങ്ങോട്ട് ഉറങ്ങിട്ടോ. ഈ ഉറക്കം ചിലപ്പോൾ കുറച്ച് ഒരു മണിക്കൂറൊക്കെ ഉറങ്ങും, ചിലപ്പോൾ അതിന് വേണ്ടി 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എണീക്കും ചെയ്യും കേട്ടോ. പിന്നെ ഓൻ ഉറങ്ങുന്ന സമയത്ത് പിന്നെ ഒരു മണ്ടിപ്പാച്ചിലാണ് കേട്ടോ. വേഗം ഓൻ ഉണരുന്നതിന്റെ ഇടയിൽ മാക്സിമം പറ്റുന്നതൊക്കെ തീർക്കണം എന്നുള്ളൊരു ഇതിലങ്ങോട്ട് ഓടിപ്പാച്ചിലാണ്.
ആഴ്ചയിൽ 2 ദിവസം പാലുണ്ട് കേട്ടോ സ്കൂളിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഗ്ലാസ്. അപ്പോൾ ഓലെ രണ്ടാളെ പാത്രം, അജുവിന്റെ പാത്രം ചെറുത് ഗ്ലാസ് വലുത്, നിയമോളെ പാത്രം വലുത് ഗ്ലാസ് ചെറുതാണ്. പിന്നെ ഇടക്കിടക്ക് ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ. ചിലപ്പോൾ അജുവിന്റെ പാത്രം നിയമോളിലും ഒക്കെ ആകും. സ്കൂളിട്ട് വരുന്ന സമയത്ത് ഈ കാരണം പറയാം, അമ്മ അന്ന് കാക്കൂന്റെ പാത്രമാണല്ലോ എനിക്ക് കിട്ടീനത്. വെള്ളക്കുപ്പി അതേപോലെ മാറും കേട്ടോ. പിങ്ക് നിയമോളതും അതേപോലെ നീല അജുവിന്റെതുമാണ്. അപ്പോൾ ചില സമയത്ത് കിളിപാറി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വിടുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിച്ചൊക്കെ വരും. പെരയിൽ വരുമ്പോൾ പറയും ആ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്നു. ഇന്നിപ്പോൾ ഞാൻ കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കൂട്ടാൻ എല്ലാ ദിവസവും അങ്ങനെ കൊടുത്തേക്കലൊന്നുമില്ല. സ്കൂളിൽ നിന്ന് ഒരു കറിയും ഒരു ഉപ്പേരി രീതിയിലൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കഴിക്കും. ഗവൺമെൻറ് സ്കൂളിലാണ് കേട്ടോ രണ്ടാളും. അപ്പം ഇന്നിപ്പോൾ കൂട്ടാൻ ഓൽക്ക് ഇഷ്ടപ്പെടണമൊന്നും ഉണ്ടാക്കാനില്ല ഇനി. അപ്പോൾ പിന്നെ ഞാൻ റിസ്ക് എടുത്ത് കണ്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുമില്ല ഇനി.
ഇതല്ല എന്റെ.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. നിയമോളെ ബാഡ്ജൊക്കെ ആകെ കുറച്ച് ദിവസമായിട്ടുള്ളൂ, അപ്പോഴും ചളിയായി. ഇതാ അൻഹ ഫാത്തിമ. നോക്കട്ടെ അജുവിന്റെ. അഹ്ബാൻ TH.
Anha T.
Anha Fathima TH ഇല്ലതിൽ ഉണ്ട്, TH ഉണ്ട്.
ഉമ്മച്ചിയോ? ഉമ്മച്ചി എന്താ TH?
Powder ഒന്നും പോയിട്ടില്ല.
ഉമ്മ, ഉമ്മച്ചി TH?
ഞാൻ CK.
സീറ്റോ?
CK.
ഇപ്പച്ചിന്റെത് എന്താ?
T.
T M M. ഞാൻ പോയിട്ടോ. ഞാൻ ഏതാ സെറ്റ് ആവണ്ടേ? OP OP.
എങ്ങനെ OP ആണ്?
M M M.
ഇട്ടൂട്, ഇട്ടൂട്, ഇട്ടൂട്.
M P M P.
I I I I വൃത്തിക്കേട്.
എനിക്കിവിടെ ഒരു കുത്ത് സാധാരണ ഞങ്ങൾ മെഷീൻ കൊണ്ട് ഇടലുണ്ട്.
നോണ പറയാ.
ഞാൻ ഇന്ന് തുടങ്ങിയതാ.
ആ, ഇന്ന് തുടങ്ങിയത്. ഇട് ഇട്, ബാഗ് രണ്ട് തോളിലിട്.
ഓക്കെ. പോടാ.
ഓടാ. എന്താടീന്ന്?
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
വലൈക്കും അസ്സലാം. ഇതിങ്ങനെ ഇട്. ഇതെന്താ ഇങ്ങനെ തിരിച്ചിട്ടിക്കണ്? ബാഗ് തന്നെ ഒരു കിൻഡല. ടാറ്റാ.
ടാറ്റാ.
സലാം പറഞ്ഞീനോ?
ആ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഉമ്മ.
അപ്പോൾ ഓല് പോയതിന് ശേഷം സെനിമോനെ ഉണർന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ സമയം ഞാൻ വേഗം അലക്കലൊക്കെ കഴിച്ചു. അലക്കൽ കഴിച്ച് തോരടാൻ വന്നപ്പോഴാണ് ഇവിടെ പുല്ലാണ് കേട്ടോ, തോരടുന്ന സ്ഥലത്ത് പുല്ലാണ്. അപ്പോൾ എന്നും അത് ചിലപ്പോൾ ഇതാക്കാനൊന്നും കൂടലില്ല. അപ്പം ഞാൻ ഒന്ന് ആ ഒരു അയലിന്റെ ഭാഗത്ത് തോരടുന്ന ആ സ്ഥലത്തൊന്നും ഇങ്ങനെ വെട്ടിപ്പോകാൻ വിചാരിച്ചിട്ടാണ്. ആ സമയത്ത് അവിടെ ഉരുക്ക് കച്ചം കുത്തി നിൽക്കണ എന്താ വെച്ചാൽ അപ്പുറത്ത് ഇളച്ചി അപ്പം എന്താ ചോദിച്ച് ഓളോട് വർത്താനം പറഞ്ഞ് കുറച്ച് നേരം അങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല കാടായിക്കണ ഈ ഭാഗം. ഞാൻ പറഞ്ഞില്ല അന്ന് കുഞ്ഞുട്ടി അപ്പുറത്ത് കട്ട് ചെയ്ത് തരാന്ന്. ഇവിടെ ഞാൻ ശരിയാക്കാൻ പറഞ്ഞിട്ടാണ് മൂപ്പര് അപ്പുറം ശരിയാക്കി തന്നിട്ടന്ന്. അപ്പം ഞാൻ കുറച്ച് അയലിന്റെ ആ ഭാഗത്തൊക്കെ ഒന്ന് ശരിയാക്കി കണ്ടാൽ കാട് വെട്ടിയ പോലെ ഒന്നും തോന്നൂല. പക്ഷെ ഞാൻ അയലിന്റെ അടുത്ത് കൂടെ ഉള്ളത് മാത്രം ഇങ്ങനെ വെട്ടിയിട്ടുള്ളൂ ഇനി കേട്ടോ. എന്നിട്ട് വേഗം തോരട്ടുങ്ങാണ്ട് അവിടുന്ന് പോരുകയാണ് ചെയ്തിട്ടുണ്ടായിനിയത്. അന്ന് കുഞ്ഞുട്ടി എല്ലാം ശരിയാക്കി തരാം, ഞാൻ ഇവിടെയും കൂടി ശരിയാക്കി തരാമെന്ന് അന്ന് ആ ഒരു സൈഡ് കഴിഞ്ഞപ്പോഴേക്കിനും ആള് കൊയങ്ങി. ഇനി ഞാൻ ഉച്ചിരിയട്ടെയായിരുന്നു. ഉച്ചിരിഞ്ഞിട്ട് പിന്നെ മൂപ്പരെ പൊടി പോലും കാണാൻ കിട്ടിയില്ല കേട്ടോ. അപ്പം ഇനി എന്തെങ്കിലും ഒരു ഒഴിവുള്ള ദിവസം വേണം അതൊക്കെ ശരിയാക്കാൻ കേട്ടോ. ആദ്യം ഇങ്ങനെയുള്ള കാട് വെട്ടൽ പണിയൊക്കെ ഞാൻ തന്നെ എടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അതിനൊന്നും നേരമില്ലാന്ന്. നേരമില്ലാത്ത എന്താ വെച്ചാൽ ഒന്നാമത് സെനു നീച്ചും പിന്നെ ഓനും കൂടും ആ പണിക്കൊക്കെ. അപ്പോൾ കാട് വെട്ടലൊന്നും ഓനെയും കൊണ്ട് നടക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ വക പരിപാടിയൊന്നും എടുക്കാത്തതാണ് കേട്ടോ. അപ്പോൾ അലക്കിടലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വന്നിട്ട് തീയൊക്കെ പിടിപ്പിച്ച് ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കഴിഞ്ഞങ്ങാണ്ട് എല്ലാം മുറ്റത്തേക്ക് ഇറങ്ങണം കേട്ടോ. മുറ്റം കുറച്ച് അടിച്ചു വാരാനുണ്ട്. 2 ദിവസം കൂടുമ്പോഴൊക്കെയാണ് മുറ്റത്ത് കൂടെയൊക്കെ ഒന്ന് ഇറങ്ങി മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരല് കേട്ടോ. എല്ലാ ദിവസവും അടിച്ചു വാരീനു ഞാൻ ആദ്യമൊക്കെ. പക്ഷേ ഇപ്പം അതിനൊന്നും സമയം കിട്ടലില്ല. അപ്പോൾ വെറുതെ ഇരിക്കാൻ സമയം കിട്ടലില്ല എന്ന് ചുരുക്കി പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പണി ഉണ്ടാവും. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഈ 3 മക്കളും വീഡിയോ എടുക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഫുൾ ടൈം ബിസിയാണ്. എന്തായാലും വേറെ കാര്യങ്ങൾ ചിന്തിച്ചാനോ ആലോചിച്ചാനൊന്നും സമയമല്ല. ഏത് സമയം നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പണികളൊക്കെ ആയിട്ട് ബിസി ആയിക്കാരം.
മുറ്റടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ചോറ് ഊറ്റാനായിക്കണം കേട്ടോ. ഒരു മുക്കാ വേവിന് ഞാൻ വൈകുന്നേരത്തിനുള്ള ഊറ്റി വെക്കും. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഊറ്റി വെച്ചിക്കണത്. അപ്പോൾ ഈ ഒരു പാത്രത്തിന് ഇതേപോലെ ഞാൻ ഊറ്റി വെക്കും, ഈ ഒരു കൊട്ടക്കയിലിന്. ഇത് എന്നിട്ട് ഞാൻ വൈകുന്നേരത്ത് ഒന്നും തിളപ്പിച്ചെടുക്കും. അപ്പോൾ ബാക്കി ഇനി ഒന്നും കൂടി ഒന്ന് 2-3 തളച്ചാൽ ഉച്ചക്കേക്കുള്ള ചോറ് വേവും. ഇനിയിപ്പോൾ അകം കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. സിനിമോനിപ്പോൾ ഒരു 2 മണിക്കൂർ ആവാനായിക്കണ് ഉറങ്ങിയിട്ട്. ഏകദേശം നീച്ചാല സമയമായിക്കണ്. ഇത്രയൊന്നും ചില ദിവസം ഉറങ്ങലില്ല കേട്ടോ. ഏതായാലും ഉറങ്ങുന്നില്ലേ. അപ്പോൾ പിന്നെ വേഗം ഉണരുമ്പോൾ തന്നെ എൻ്റെ പണികളൊക്കെ ഓരോന്നോരോന്നായിട്ട് തീർത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഞങ്ങൾക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഓൻ ഉറങ്ങായതുകൊണ്ട് വേഗം അലക്കാനാണ് കേട്ടോ ആദ്യം മണ്ടിയത്. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ചോറിയും മറ്റതും മുറ്റടിച്ചു കോരിയതൊക്കെ. മുറ്റത്തത്തെ പണികൾ ആണ് ഓൻ ഉറങ്ങുമ്പോൾ എടുക്കാൻ എളുപ്പം. അപ്പോൾ ഇതാ ഞാൻ ഓരോ സാധനങ്ങൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടുമല്ലോ. അപ്പോൾ ഇതേപോലെ എൻ്റെ മക്കൾ കാട്ടിയതാണ് കേട്ടോ ഇത്. ഇത് ഓൽക്ക് മദ്രസിന്ന് നബിദിന പരിപാടിക്ക് പാത്രം കിട്ടിയല്ലോ, അതിൻ്റെ ബോക്സാണ് കേട്ടോ. ആ ബോക്സ് ഇവിടെ വെച്ചിട്ട് അതിൽ ബുക്കൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാനിതേപോലെ എന്തെങ്കിലുമൊക്കെ പെട്ടിയിട്ടുമ്പോൾ അത് എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റോറേജ് ബോക്സ് ആക്കി മാറ്റലുണ്ടേ. അപ്പോൾ എൻ്റെത് കണ്ട് കണ്ട് ഓല് ചെയ്യണതാണ് കേട്ടോ ഇത്. അപ്പോൾ അജുവിൻ്റെതിൽ അജുവിൻ്റെ ബുക്കുകളൊക്കെ വെച്ചിക്കണ്. നിയമോളതാണ് ആ കാലിയായി കിടക്കണ ബോക്സ് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ മരുന്ന് കുപ്പികൾ കൊണ്ട് നിറഞ്ഞിരിക്കണ്. അപ്പോൾ ഒഴിവാക്കാനുള്ളതും ഉപയോഗിച്ചിരുന്നതും ഒക്കെ ആയിട്ട് എല്ലാവർക്കും ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പനിയും ഒരു വൈറസ് പനീൻ്റെ സമയമായി കേട്ടോ. അതുകൊണ്ട് ഇഷ്ടംപോലെ മരുന്നുകൾ ഉണ്ട്. ഇപ്പോഴും സെനുവിന് കഫ്കെട്ടിൻ്റെ നമ്മൾ ഇന്നലെ പോയി മരുന്ന് വാങ്ങിയതൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് തുടക്കുകയാണ് കേട്ടോ. ഇപ്പോഴൊന്നും സെനുമോൻ ഉണർന്നിട്ടില്ല. തുടങ്ങി കൂടി കഴിഞ്ഞിട്ടാണ് സെനുമോൻ ഉണർന്നിട്ടുണ്ടേനി കേട്ടോ. പിന്നെ ആ ഉറക്കമുറങ്ങി നീച്ചാൽ പിന്നെ അന്നത്തെ ദിവസം ഉറക്കമുണ്ടാവില്ല കേട്ടോ. പിന്നെ രാത്രി എല്ലാവരും ഉറങ്ങണ സമയത്തേ ഓൻ ഉറങ്ങുള്ളൂ. ഇന്ന് പിന്നെ പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്നലത്തെ കറിയും പിന്നെ മീൻ പൊരിക്കാൻ മസാല പറ്റിച്ചതും ഒക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇന്ന് കറി പരിപാടിയൊന്നും നടന്നിട്ടില്ല.
ജനു ഒളോളി കണ്ടേ.
സെനു ഒളോളിയേ, സെനു ഒളോളി കണ്ടേ, സെനു ഒളോളി. അതാ ഒളോളി ഒളോളി നിക്കണില്ലല്ലോ. ഒളോ ആണ് കുഞ്ഞിപ്പാത്തുമ്മേ.
അപ്പോൾ ഉച്ചക്ക് ചോറൊക്കെ തിന്നു കഴിഞ്ഞ് ഞങ്ങൾ മാറ്റി ഒരുങ്ങി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. എങ്ങോട്ടാ പോണേ വെച്ചെങ്കിൽ നിയമോള് ക്ലാസ് മീറ്റിംഗ് ആണ് കേട്ടോ ഇന്ന്. ഈ വർഷം കഴിഞ്ഞ വർഷമായിട്ട് ഒരു മീറ്റിങ്ങിനും ഞാൻ പോകലില്ല കേട്ടോ. അല്ലെങ്കിൽ കുട്ടി ചെറുതാണ്, പ്രഗ്നൻ്റ് ആണ് എന്നൊക്കെയുള്ള ഓരോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാ മീറ്റിങ്ങിൽ നിന്നും ഒഴിഞ്ഞ് മാറലാണ് കേട്ടോ. അപ്പം ഇന്ന് ഇപ്പോൾ പരീക്ഷ പേപ്പറൊക്കെ കിട്ടുന്ന മീറ്റിംഗ് ആണ്. അപ്പോൾ ഒന്ന് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ എപ്പോഴും പറയും, നിങ്ങൾ ഏത് മീറ്റിങ്ങിനും എല്ലാവരും ഉമ്മച്ചികളും വരും, നിങ്ങൾ മാത്രം വരൂലല്ലോ പറഞ്ഞിട്ട്. അപ്പം ഇന്നിപ്പോൾ സെനുമോന് കഫ്കട്ടൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും ഞങ്ങൾ ആണ് പോയിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ള വീഡിയോ ഒന്നും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. 2:30-ക്ക് ഇനി മീറ്റിംഗ്. അത് കഴിഞ്ഞൊരു 3 മണിയൊക്കെ ആയപ്പോൾ പെരയിലെത്തിട്ടോ. ഞാനും സെനുമോനും നല്ലൊരു ഉറക്കാണ് പാസ്സാക്കിട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ല നിങ്ങൾ സെനുമോന് രാത്രി ഉറങ്ങുള്ളൂന്ന്. അന്ന് ഞാനും സെനുമോനും അവിടെ കിടന്നിട്ട് നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായിനി. നിയമോള് പിന്നെ ഞങ്ങളെ കൂടെ പോന്നിട്ടുണ്ടായിനി കേട്ടോ. അജു പിന്നെ 4:30-ക്ക് ബസ്സിലാണ് പോകുന്നത്. ഓൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഓൻ വന്നിട്ടും എന്നെ വിളിച്ചുകൊണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു 5 മണിയാകുന്ന സമയത്താണ് നല്ലൊരു ഉറക്കം കഴിഞ്ഞ് ഞാൻ എണീച്ചു കേട്ടോ. അപ്പൊ ഇവലെന്തൊക്കെയാ ഇങ്ങനെ ഒച്ചയും ഇങ്ങനെ ചെറുതായിട്ട് കേട്ടിട്ടുണ്ടേനി. ഇതൊരു സർപ്രൈസ് ആണ്, വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. ഞാൻ പിന്നെ അടുക്കളയിൽ പോയി ഒളിച്ചിരുന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. ഇന്നലെ രണ്ടാളും ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടേനി വൈകുന്നേരത്തെ, ഇജു 5 ഉറുപ്പ്യ എടുക്കുക, ഞാനും 5 ഉറുപ്പ്യ എടുക്കുക, എന്നിട്ട് നമുക്ക് 10 ഉറുപ്പ്യൻ്റെ ബലൂണ് വാങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. സെനൂന് സർപ്രൈസ് കൊടുക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയേക്കാരെന്നുള്ളത്. പക്ഷേ ഓലത് കാര്യത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ രണ്ടാളെടുത്തും അപ്പോഴിപ്പോഴൊക്കെ ആയിട്ട് ഇങ്ങനെ ഇപ്പച്ചി ചില്ലറ പൈസയൊക്കെ കൊടുക്കണത് ഒരു കൂട്ടിയത് രണ്ടാളും 5 രൂപ വീതം എടുത്തിട്ട് വാട്ടർ ബലൂണ് വാങ്ങിയതാണ് കേട്ടോ. നമ്മുടെ സെനുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, സെപ്റ്റംബർ 19-ാം തീയതി. അപ്പം എന്നോടൊരാൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടേനി, കുട്ടീൻ്റെ ബർത്ത്ഡേ ആവാനായില്ലേ, സെപ്റ്റംബർ മാസത്തിലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കണോലുണ്ട്. അപ്പം ഞാനും സെനുമോനും ഉറങ്ങില്ലേനോ. ഉറങ്ങി നീച്ചുമ്പോൾ ഞങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ബലൂണൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്തത് ഓല് രണ്ടാളും. സെനുമോൻ്റെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ചിട്ടൊന്നുമില്ലേനി കേട്ടോ. സാധാരണ ഫസ്റ്റത്തെ ബർത്ത്ഡേ ഒക്കെ എല്ലാവരും ആഘോഷിക്കും. ഓൻ്റെ ബർത്ത്ഡേ കേക്കും വാങ്ങിയിട്ടില്ല, മുട്ടായും വിതരണം ചെയ്തിട്ടില്ല, ഒന്നും അങ്ങനെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഓൻ്റെ ബർത്ത്ഡേ ഞാൻ വിചാരിച്ചിനി അത് മമ്പുറത്ത് കൊണ്ടുപോകണം അങ്ങനെയൊക്കെ ആയിനു പ്ലാന്. പക്ഷെ ആ പ്ലാനൊന്നും നടന്നതുമില്ല. ബർത്ത്ഡേക്ക് തന്നെ പോകണം എന്നില്ലല്ലോ, പിന്നീട് ഒരിക്കൽ പോവാം എന്ന് വിചാരിച്ചു ഞാൻ ആ പ്ലാൻ അങ്ങനെ മാറ്റി വെച്ചിട്ടോ. പിന്നെ കേക്കൊന്നും മുറിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് കുടിയിലേനു. പിന്നെ കുടിയിൽ അങ്ങനെ പെട്ടെന്നൊന്നും കേക്കൊന്നും കിട്ടുന്ന ഏരിയ ഒന്നല്ല കേട്ടോ. നമ്മൾ കുറച്ച് ഒന്ന് പോകണം, പിന്നെ നമ്മൾ മുന്നേ കൂട്ടി പറയണം, അങ്ങനെയൊക്കെ ഉള്ളതാണ്. പിന്നെ തൊട്ടടുത്തൊന്നും ബേക്കേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ വക പരിപാടിയൊന്നും നടന്നിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് മമ്പുറത്തേക്ക് കൊണ്ടുപോയി അങ്ങനെയൊക്കെ ആയിരുന്നു, പക്ഷെ അതും നടന്നില്ല. അപ്പം ഇവരിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതും അല്ല കേട്ടോ. ഇവര് ഇന്നലെ ഇങ്ങനെ രാത്രി ചർച്ച നടത്തിയപ്പോൾ ഞാൻ വിചാരിച്ച് വെറുതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയിക്കാറുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ സെനിക്കുട്ടന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് സെനിക്കുട്ടനും തന്നെ സർപ്രൈസ് ആയും ചെയ്തിട്ടത്. അപ്പൊ ഇത് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടണം, ഇവർക്ക് വല്ല കിളിയും പറയോന്നൊക്കെ ഉള്ള രീതിയിൽ നോക്കുന്നുണ്ടേനി കേട്ടോ. ഓനിഞ്ഞൊന്ന് വിട്ടെന്നാണ് ഞാൻ ആ ബലൂണൊക്കെ ഒന്ന് പോയി ഒന്ന് കളിച്ചിട്ടെ പൊട്ടിക്കട്ടെ എന്നുള്ളതിലാണ് ഓൻ നടക്കുന്നത്. ഓലാണെങ്കിൽ ഓനെ പൊട്ടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും മക്കളിങ്ങനെ ചെയ്തപ്പോഴേ ഭയങ്കര എന്താ പറയാ, ഞങ്ങൾക്ക് തന്നെ ഒരു ജാതി ഒരു അതിശയായി പോയിട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഓലിങ്ങനെ ബലൂണൊക്കെ വീർപ്പിച്ച് സെനുവിനൊരു സർപ്രൈസ് എന്നുള്ള രീതിയിൽ ഒരുക്കിയതല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു വരുമ്പോ എന്നാലൊരു വത്തക്കെങ്കിലും വാങ്ങി വരി, നമുക്കിന്നാ ഒരു വാട്ടർമെലൺ കേക്ക് ആക്കാം എന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ അത് വിചാരിച്ച് കണ്ട് കുഞ്ഞുട്ടി വന്നപ്പോ ഒരു വത്തക്ക കൊണ്ടുവന്നിട്ടുണ്ടേനി. അപ്പൊ അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാണ് കേട്ടോ. ഇത് ഇന്റെ ഐഡിയ അല്ല കേട്ടോ, ഞാൻ എവിടെയോ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ എവിടെയോ ഒരു ഷോർട്ട് കണ്ടപ്പോൾ ഞാനിങ്ങനെ ഒരാൾ ബർത്ത്ഡേക്ക് വാട്ടർമെലൺ കട്ട് ചെയ്യണത് കണ്ടപ്പോൾ അങ്ങനെ എൻ്റെ മനസ്സിൽ വന്നൊരു തോന്നലാണ് കേട്ടോ. എന്നാൽ ഈ മക്കൾ ഇത്രയൊക്കെ ചെയ്തതല്ലേ, അപ്പം എന്നാ അങ്ങനെയും കൂടി അങ്ങോട്ട് ശരിയാക്കാന്ന് വിചാരിച്ച്. അപ്പം അതാ കേക്ക് റെഡി ആയിട്ടോ. കേക്ക് ഒരു ഭാഗം കുറച്ചധികം തൈ കണ്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ അവിടെ ഞാൻ കട്ട് ചെയ്ത് അപ്പൊ ഈ ഭാഗത്തേക്ക് ശരിവായി. അപ്പൊ ഇനി ഏതായാലും അങ്ങനെ ആകട്ടെ എന്ന് വിചാരിച്ച് ഇപ്പൊ ഞമ്മക്ക് മാത്രം ഇങ്ങനെ കട്ട് ചെയ്യാനല്ലേ. അപ്പൊ അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ട് ഇവിടെയൊക്കെ സെറ്റാക്കി വെച്ചിരിക്കണ കേട്ടോ. ഇതൊക്കെ ഒരു കുറേ നേരം കഷ്ടപ്പെട്ട് ചെയ്തതാണ് കേട്ടോ. 4:30 സ്കൂളിട്ട് വന്ന് ഏകദേശം 6:30 വരെ ഇതിൻ്റെ കൂടെ തന്നെയായിരുന്നു. ഇത് ചെറിയ നൂലില്ലേ, അത് 2 3 3 4 ചിറ്റാക്കി ചിറ്റി ബലൂണിമ്മ വെച്ച് കെട്ടി, എന്നിട്ട് ഇവിടെ ഈ കട്ടിലിൻ്റെ ഇവിടെ വെച്ച് കെട്ടി കുറേ കഷ്ടപ്പെട്ടിരിക്കണ കേട്ടോ ഓല് രണ്ടാളും ഇത് ചെയ്തെടുക്കാൻ.
ഹാപ്പി ബർത്ത്ഡേ ജനുമോൻ. അപ്പൊ
ആ, ഇവിടെ ഒരു ബലൂണൊക്കെ ചുങ്ങിക്കണ്.
ഓയ്, അത് കാണിച്ചെടുക്കല്.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ സെനു എന്നൊക്കെ ഒരു പേപ്പറിൽ എഴുതിനി. അതൊക്കെ ഇത് അവിടെ ഈ നൂലിന്റെ അടിയിൽ ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കാണ് കേട്ടോ. അതൊക്കെ ഓല ഐഡിയ തന്നെയാണ്. ഞാൻ വിചാരിച്ചത് ഇപ്പൊ അവിടെ വെച്ച് ഒട്ടിക്കേണ്ടി വരും എന്നൊക്കെ. എനിക്ക് അത്രക്കും ഇങ്ങോട്ട് ആ ഐഡിയ പോയില്ല കേട്ടോ. ആ നൂലിന്റെ അടിയിൽ കൂടെ ഇട്ടാ മതി എന്നുള്ളത്.
തിന്നാലല്ലേ കസാര റെഡിയാക്കാൻ പറ്റുക. ആ, ഇവിടെ ഞാൻ
കേക്ക് കട്ട് ചെയ്യാനുള്ള ബെഞ്ചാണിത്.
ആ, ഇത് ഞങ്ങൾ പുതിയത് വാങ്ങി.
യെസ്, ഇവിടെ വെച്ചിട്ടാ ബർത്ത്ഡേ കട്ട് ചെയ്യാ. ബൈ, ബർത്ത്ഡേ കട്ട് ചെയ്യാ, കേക്ക് കട്ട് ചെയ്യാ. വാട്ടർ മെലോൺ കേക്ക് അല്ലേ?
മാത്രമല്ലോ.
ബർത്ത്ഡേ ബോയ് കുറെ നേരമായി ക്ഷമിച്ച് കാത്തിരിക്കുകയാണ് കേട്ടോ ഇവിടെ. ഇപ്പൊ കൊണ്ടുവരും കേക്ക് എന്ന് വിചാരിച്ച്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് കുഞ്ഞുട്ടി പണിയേരി വന്നതല്ലേ, അപ്പോൾ കുളിച്ച് വരട്ടെ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ എല്ലാരും കാത്തു നിന്നതാണ് കേട്ടോ. അപ്പൊ ഇത് മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ച് നേരമായി ഇത് മുറിച്ചണൊന്നുമില്ല എന്ന് കണ്ടപ്പോ അതില് കൈയിട്ട് മാന്തലൊക്കെ തുടങ്ങിയിട്ടുണ്ടേനി കേട്ടോ സെനിമോൻ.
Happy birthday to you.
ചിറിച്ചിന് അതിന്റെ അടിയിലൊരു ചെറിയ കട്ടും കൂടി.
Birthday to you.
ഓ, birthday cake എന്താണ്?
ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, ഞങ്ങളൊക്കെ മാന്തി പൊളിച്ചട്ടെ.
അങ്ങനെ നമ്മുടെ സെനുമോന്റെ ഫസ്റ്റത്തെ ബർത്ത്ഡേ സെലിബ്രേഷന് നല്ല ഗ്രാൻഡായിട്ട് ആഘോഷിച്ചു കേട്ടോ. ഇങ്ങനെ കുട്ടികൾ ചെയ്യുന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഓലങ്ങനെ ചെയ്തപ്പോൾ ഭയങ്കരമായിട്ടൊരു പ്രൗഡായിട്ട് തോന്നിയിട്ട് എനിക്ക്. ഓലെ കുഞ്ഞു മനസ്സിൽ ഓലിങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് കണ്ടപ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു വാട്ടർ മെലണും കൂടി വാങ്ങി അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് തോന്നിച്ചേ ഒരു പായസമോ അല്ലെങ്കിൽ ഒരു മുട്ടായെങ്കിലും ഒപ്പിച്ചിട്ടൊരു ബർത്ത്ഡേ ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്താൽ മതിയേനു എന്ന് എനിക്കൊരു തോന്നൽ കേട്ടോ, ഒരു വിഷമമൊക്കെ. പക്ഷെ എന്നാലും മക്കൾ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷം ആയിട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? കുഞ്ഞു ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻ്റ് ആയിട്ട് ഇടുകൊണ്ടിട്ടോ. മക്കളിങ്ങനെ ചെയ്തതൊക്കെ കണ്ടപ്പോൾ എന്താ തോന്നിയത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേന്റെ എന്താ സെലിബ്രേഷന്റെ ഇതൊക്കെ പോയി ഇവിടെ വേറെ സ്റ്റിക്കറുകളൊക്കെ വന്ന് ഒട്ടിക്കുന്നു കേട്ടോ. നിയമോള് വരച്ചതായിട്ടുള്ളതൊക്കെ വന്ന് ഇവിടെ ഒട്ടിച്ച് വെച്ചിരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് വരാം. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.